ഇന്ത്യ സമീപകാലത്ത് കണ്ട, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിലാണ് Pahalgam സാക്ഷിയായിരിക്കുന്നത്. ഇപ്പോൾ മുൻ പ്രതിരോധ മന്ത്രി AK Antony നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ AK Antony, വലിയ ദുഃഖകരമായ ഒരു വാർത്തയാണ് അറിയിക്കാനുള്ളത്. Pahalgam ഇൽ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. രാജ്യം ഇത് എങ്ങനെ നേരിടും?
ഹലോ,
കേൾക്കാം, അങ്ങേക്ക് പറയാം.
ഹലോ
സാർ പറഞ്ഞോളൂ.
ഇന്ന് Pahalgam ഇൽ നടന്ന ഭീകരാക്രമണം രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഞെട്ടിപ്പിച്ച ഏറ്റവും വേദനാജനകമായ ഒരു സംഭവമാണ്. ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എല്ലാവരുടെയും കുടുംബാംഗങ്ങളോട് ഞാൻ ആദ്യമായി എൻ്റെ എല്ലാ അനുശോചനവും അനുഭവവും രേഖപ്പെടുത്തുകയാണ്. കാശ്മീർ അതിർത്തിയിൽ ഒറ്റപ്പെട്ട ഭീകരാക്രമണങ്ങൾ ഒരു സാധാരണ സംഭവമാണ്. പക്ഷെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇതുപോലെ ഒരു ആസൂത്രിതമായ വലിയൊരു ഭീകരാക്രമണം കാശ്മീർ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളെ ഉന്നം വച്ചുകൊണ്ടുള്ള ടൂറിസ്റ്റ് ആക്രമണം, ഭീകരാക്രമണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടെ ഉണ്ടാകാറില്ലായിരുന്നു. ഈ ആക്രമണം പ്രധാനമായി ടൂറിസ്റ്റുകളെ കേന്ദ്രീകരിച്ചാണ്. ഇതിന്റെ ഉദ്ദേശം കാശ്മീരിലെ സ്ഥിതിഗതികൾ സാധാരണഗതിയിൽ വരുന്നു, അവിടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ ടൂറിസം മേഖല വികസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് തകർക്കുക എന്നുള്ളതാണ് ഈ ആക്രമണത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം. അതിലവർ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ ഇതിന് നേരിടാനുള്ള കരുത്തും ശക്തിയും ദേശാഭിമാനവും അതിന് ആവശ്യമായിട്ടുള്ള ആയുധ സജ്ജീകരണവും ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. നാം ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടത് ഇന്ത്യൻ സൈന്യത്തിന് ഈ ഭീകരാക്രമണത്തിന് ചുട്ട മറുപടി, ഇതിന്റെ പത്തിരട്ടി ശക്തിയുള്ള ചുട്ട മറുപടി നൽകാനുള്ള എല്ലാ അധികാരവും ഗവൺമെന്റ് നൽകണം. രാജ്യം ഒറ്റക്കെട്ടായി ഇന്ത്യൻ സൈന്യത്തിനെ പിന്തുണയ്ക്കണം. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ ഉത്തരവാദിത്വം ഏതോ ഒരു ഭീകര സംഘടന ഏറ്റെടുത്തതായി അവകാശപ്പെടുന്നുണ്ട്. എന്റെ ദീർഘകാലത്തെ അനുഭവം ഞാൻ പറയാം, ഏതെങ്കിലും ഒരു ഭീകര സംഘടന മാത്രം വിചാരിച്ചാൽ ഇതുപോലുള്ള വിപുലമായ ആസൂത്രണം ആവശ്യമുള്ള ഒരു വലിയ ആക്രമണം വയ്ക്കുവാൻ സാധ്യമല്ല. കാരണം അതിർത്തിയിലുടനീളം ഒരു ഭാഗത്ത് ഇന്ത്യൻ സൈന്യവും മറുഭാഗത്ത് പാകിസ്ഥാൻ സൈന്യവുമുണ്ട്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഇതുപോലുള്ള ആക്രമണം ഉണ്ടാകണമെങ്കിൽ അതിർത്തിയിലുള്ള സുസജ്ജരായിട്ടുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ അറിവ് അവരുടെ മൗന മൗനാനുവാദമില്ലാതെ നടക്കില്ല. അപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ അറിവും ഒരുപക്ഷെ അതിർത്തിയിലുള്ള സൈന്യത്തിന് അപ്പുറത്തുള്ള തലപ്പത്തുള്ള ആരുടെയെങ്കിലും കൂടി അറിവില്ലാതെ നടക്കത്തില്ല. അതുകൊണ്ട് കൂടുതൽ ജാഗ്രത പാലിക്കണം. ഇനിയും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെ നേരിടാൻ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുകയും സൈന്യത്തിന് എല്ലാ പിൻബലവും എല്ലാ പ്രോത്സാഹനവും ആവശ്യമായിട്ട് എല്ലാ സഹായവും നൽകിയാൽ ഇതിനെ തുരത്താൻ ചുട്ട മറുപടി നൽകുവാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അവരുടെ പിന്നിൽ അണിനിരക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ഉപസംഘടനയാണ് ഈ നടത്തിയിരിക്കുന്നത്. അതിന്റെ ആസൂത്രണം നിശ്ചയമായും പുറത്തു നിന്നായിരിക്കും, രാജ്യത്തിന് വെളിയിൽ നിന്നായിരിക്കും എന്ന് മുൻ പ്രതിരോധ മന്ത്രി എന്നുള്ള നിലയിൽ അങ്ങ് വിചാരിക്കുന്നുണ്ടോ?
ലഷ്കർ ഇ ഉപസംഘടന വിചാരിച്ചാൽ ഈ അതിർത്തിയിൽ ഇങ്ങനെ നടത്താൻ കഴിയില്ല. അതിന് പിന്നെ അതിനേക്കാൾ വൻ ശക്തികൾ സഹായങ്ങൾ. അതാണ് പറഞ്ഞത്, പാകിസ്ഥാൻ സൈന്യത്തിലെ അവരുടെ അറിവില്ലാതെ, സമ്മതമില്ല, അതിർത്തിയിലുടനീളം വിന്യസിച്ചിട്ടുള്ള സുസജ്ജരായ പാകിസ്ഥാൻ സൈന്യത്തിന്റെ അറിവില്ലാതെ, അവരിൽ ആരുടെയെങ്കിലും മൗനാനുവാദമില്ലാതെ, സമ്മതമില്ലാതെ ഇന്ത്യയിലേക്ക് കടക്കാൻ ഒരു ഭീകര സംഘടനയ്ക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഈ ഭീകര സംഘടനയ്ക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ സൈന്യത്തിലെ ഏതെങ്കിലും ശക്തികളാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് അതുകൂടി കരുതി വേണം ഇത് നേരിടാനുള്ള പ്ലാൻ തയ്യാറാക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണ് എല്ലാ കാലത്തും ഇന്ത്യൻ പട്ടാളം അതിനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇത്തവണയും അതിനെ ശക്തമായി സൈന്യം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ചുട്ട മറുപടി നൽകാൻ അവർക്ക് അധികാരം നൽകുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടത് എൻ്റെ അഭിപ്രായം.
ഇതിനു മുമ്പ് നടന്ന വലിയ ഭീകരാക്രമണം രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു പുൽവാമയിൽ. പുൽവാമയിൽ ഭീകരാക്രമണം നടത്തിയതിന് മറുപടി എന്നുള്ള നിലയിലാണ് ബലാക്കോട്ടിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയത്.
ഞാൻ ഞാനിതിന് അത്തരം വിശകലനങ്ങൾ
അതിന് സമാനമായ ഒരു പ്രതികരണം ഇന്ത്യ നടത്തണോ? അങ്ങക്ക് എന്ത് തോന്നുന്നു?
അത്തരം വിശകലനങ്ങൾക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും ഇതിന് ചുട്ട മറുപടി നൽകണം. ഇതിനെ ചുട്ട മറുപടി, ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള ഇത്തരം ചെപ്പടി വിദ്യ പിഷ ഓലപ്പാമ്പ് കാണിച്ചാൽ ഇന്ത്യയെ പേടിപ്പിക്കാൻ സാധ്യമല്ല, ഇന്ത്യൻ സൈന്യത്തിനെ പേടിപ്പിക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ ഏറ്റവും ചുട്ട മറുപടി അവർക്ക് നൽകാൻ സൈന്യത്തെ ചുമതലപ്പെടുത്തുക, അവർ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും വളരെ നന്ദി ശ്രീ AK Antony.